നമസ്കാരം. ഗവൺമെന്റ് എൽ പി സ്കൂൾ കോട്ടപ്പടി നോർത്ത് എഴുപത്തിനാലാം സ്കൂൾ വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് ഷാലി ടീച്ചറിന്റെ യാത്രയയപ്പും അധ്യാപക രക്ഷകർത്തൃ സംഗമവും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ block panchayat president P M M Basheer, Kottappadi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൽ മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആശ അജിൻ, വികസനകാര്യ standing committee chairperson Saramma John, A E Sajeev P P, B P C Kothamangalam Simi P Muhammad, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവ്, ക്ഷേമകാര്യ standing committee chairman Sunny Varghese, ward മെമ്പർമാരായ ഷിജി ചന്ദ്രൻ, സന്തോഷ് അയ്യപ്പൻ, ഷൈമോൾ ബേബി, നിതിൻ മോഹൻ, റംല മുഹമ്മദ്, അമൽ വിശ്വം, ശ്രീജ സന്തോഷ്, ബിജി P Isaac, M P T A chairperson Linda Subin, പൂർവ വിദ്യാർത്ഥി പ്രതിനിധി എൽദോസ് കാരിപ്ര, ഹെഡ് ഗേൾ കുമാരി അവനിജ അനൂപ്, സ്കൂൾ ലീഡർ മാസ്റ്റർ വിഘ്നേശ്വർ വിജയ്, അധ്യാപക പ്രതിനിധി രമ്യ സി കെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപക പ്രതിനിധി പ്രിൻസില ടീച്ചർ സ്വാഗതവും S M S C chairman Aneesh K B കൃതജ്ഞതയും പറഞ്ഞു. ആഘോഷങ്ങളോടനുബന്ധിച്ച് കുട്ടികളുടെ കലാസന്ധ്യ നടന്നു.
ഒമ്പത് വർഷക്കാലവും ഇവിടെ ഞാൻ സൂചിപ്പിച്ചു, നിങ്ങൾ എം എൽ എ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകുമ്പോൾ ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എം എൽ എക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന തുക, ആസ്തി വികസന ഫണ്ട് അഞ്ച് കോടി രൂപ, അതോടൊപ്പം തന്നെ പ്രത്യേക വികസന നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടി രൂപ, ആറ് കോടി രൂപ ഒരു വർഷം ലഭിക്കും. ഈ ആറ് കോടി രൂപ നമുക്ക് നേരിട്ട് വിനിയോഗിക്കാൻ കഴിയുന്ന തുകയാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് ഫണ്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോഴും കഴിഞ്ഞ ഒൻപത് വർഷക്കാലവും നമ്മൾ നീക്കി വച്ചിട്ടുള്ളത് കോതമംഗലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ്. ഞാനത് വീണ്ടും വീണ്ടും എടുത്ത് സൂചിപ്പിക്കാൻ കാ- ഏഹ് ഒരു പ്രത്യേക കാരണമുണ്ട്. ഇവിടെ ഈ സംസ്ഥാന ബഡ്ജറ്റിന് ശേഷം ചില ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ ചില പ്രസ്താവനകൾ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് നമുക്കറിയാം, കോതമംഗലത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഏഹ്, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ആളുകളാവും, കേരളത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മറ്റ് നൂറ്റി മുപ്പത്തി ഒൻപത് മണ്ഡലത്തിലും ഇങ്ങനെ ഇല്ല എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അത് വളരെ വ്യക്തം.